കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വിഷയത്തെ കുറിച്ച് മറുപടി പറയാൻ അറിയണം. ലോകത്തുള്ള സകലമാന മനുഷ്യന്മാരുടെയും ഫിംഗർ പ്രിന്റ് വ്യത്യസ്തമാക്കിയ പടച്ച റബ്ബ് അല്ലേ? എത്ര അരിയാ വന്നിറങ്ങുന്നത്! ഇത്രയും അരിയിലും ഓരോരുത്തരുടെയും പേരെഴുതാൻ സാധിക്കുന്ന പടച്ച റബ്ബിന് എന്തുകൊണ്ടൊരു ഗ്രന്ഥമിറക്കിയപ്പോൾ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായി ഒരു പുസ്തകം ഇറക്കിയപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഇറക്കാൻ പാടില്ലായിരുന്നു? ഒരൊറ്റ ഭാഷയിൽ ഇറക്കി. ഏ ഇംഗ്ലണ്ടുകാരനും വന്ന് ഈ ഭാഷയിൽ ഈ ഭാഷ പഠിക്കണം, ഇറാനികൾ വന്ന് ഈ ഭാഷ പഠിക്കണം, ഹീബ്രു സംസാരിക്കുന്ന ആളുകൾ വന്ന് ഈ ഭാഷ പഠിക്കണം. അത് അള്ളാഹുവിന്റെ അപര്യാപ്തതയാണ്, അത് സൃഷ്ടാവിന്റെ ന്യൂനതയാണ്. ഇപ്പോ നമ്മുടെ ദിവ്യ എസ് അയ്യരുണ്ടല്ലോ, അവര് യേശു കറുത്തവനായിരുന്നു, അവരൊരു കവിത, അത് കോപ്പിയടിയാ, വേറൊരാളുടെ കവിത, അയാള് വേറൊരാളെഴുതിയ ഒരു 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 പിന്നെ കുറച്ച് വരികളായിരുന്നു. ഇതിവരൊരു കോപ്പി അടിച്ച് ഒരു പിന്നെ അതേപോലെ തന്നെ ഇവർ കോപ്പി അടിച്ചു. എന്നിട്ട് ഇവര് പിന്നെ ഒരു കവിതാ രൂപത്തിലൊക്കെ ഇപ്പൊ പാരായണം ചെയ്യുന്നുണ്ട് ഒരു മാനസിക രോഗിയെ പോലെ. ഒറ്റ നോട്ടത്തിൽ തന്നെ മാനസിക രോഗിയാണെന്ന് മനസ്സിലാകും. ഇപ്പൊ I A S ആണെന്നോ I P S ആണെന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വന്ന വഴിക്ക് തല എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ സമനില തെറ്റും, അത്രേ ഉള്ളൂ. അപ്പോ ആൻസറിനെ പറഞ്ഞു വിട്ടേരെ, റെനി പ്രൊവോക്ക് ചെയ്യിപ്പിക്കുകയാണ്. നമ്മുടെ സംസാരം വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അപ്പൊ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അത് അറിയണ്ടേ? അപ്പോ യേശു കറുത്ത വർഗക്കാരനായിരുന്നു, യേശു ഒരു സ്ത്രീയായി, വേറൊരാൾ എഴുതി അതുപോലെ തന്നെ വന്നിവിടെ വന്നിട്ട് അവരൊരു കവിതാ രൂപത്തിലാക്കി. എന്തിനാ? ക്രിസ്ത്യാനികളെ പ്രകോപിതരാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ഒന്ന് വൈറലാകണം. ഏ അവർക്കതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ തിരിച്ചു പറയാൻ അറിയാമോ? ഇല്ല. അതുപോലെ എം എം അക്ബറിനോട് എന്താണോ ചോദിച്ചത് ആ ചോദിച്ച വിഷയത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല. ആരോ എവിടെയോ എന്തോ എപ്പോഴോ എന്തിനോ വേണ്ടി എഴുതി വെച്ചു. അത് തന്നെ ലോക അവസാനം വരെയുള്ള ജനങ്ങളും ഈച്ച കോപ്പി പോലെ ഫോളോ ചെയ്യണം. നമുക്കിത് ബുദ്ധിമുട്ടാണെന്നേ. കാരണം ബുദ്ധിയുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഒന്നും ഈ പുസ്തകത്തിലില്ല. ആറാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര പുസ്തകവും പൊക്കിപ്പിടിച്ച് മാറുന്ന ജനങ്ങൾക്കനുസൃതമായി കാലാനുസൃതമായിട്ടുള്ള ഒരു മാറ്റത്തിരുത്തലുകൾക്കും തയ്യാറാകാതെ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയതുപോലെ തന്നെ ഇന്നും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. പെണ്ണും കള്ളും ഏ പിന്നെ മാറും മോറും യുദ്ധം, വ്യഭിചാരം, കൊള്ളയടി, അന്യമത വിരോധം, ഇതൊക്കെയല്ലാതെ എന്തുവാ ഈ പുസ്തകത്തിലുള്ളത്? ഏ തലയ്ക്കകത്താള് താമസമുള്ള ചിന്തിക്കുന്ന ജനതയ്ക്ക് പിൻപറ്റാൻ പറ്റിയത് എന്തെങ്കിലും ഈ പുസ്തകത്തിലുണ്ടോ? ഉണ്ടോ? ഈ പുസ്തകത്തിൽ ചിന്തിക്കുന്നവർക്ക് പറ്റിയ എന്തെങ്കിലുമുണ്ടോ? ഇല്ലെന്നായി പറയുന്നേ. ചിന്തിക്കുന്നവർക്ക് പറ്റിയ, ബുദ്ധിയുള്ളവർക്ക് പറ്റിയ ഒന്നും ഈ പുസ്തകത്തിനകത്ത് കാണാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മൾ എന്ത് എന്തിനെ കുറിച്ചാ ചോദിക്കുന്നത്? എന്താ ഖുർആൻ അറബി ഭാഷയിൽ മാത്രമാക്കിയത്? പടച്ചോൻ അറബി ആയതുകൊണ്ട്, പടച്ചോൻ അറബി ആയതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിനോട് അള്ളാഹു ഏത് ഭാഷയിൽ ചോദിക്കും ചോദ്യം പരലോകത്ത്? നെതന്യാഹുവിനോട് ഏത് ഭാഷയിൽ ചോദിക്കും പടച്ചോൻ? ഹീബ്രു ഭാഷ എന്തായിരുന്നാലും പടച്ചോൻ അറിയാൻ വഴിയില്ല. ഏ ഹീബ്രു ജൂതന്മാരുടെ ഭാഷയാണല്ലോ, ഇസ്രായേലർ സംസാരിക്കുന്ന ഭാഷയാണ്. അങ്ങനെയാണെങ്കിൽ നെതന്യാഹു ചെയ്ത ഓരോ കാര്യങ്ങളും ചോദിച്ചു ചോദിച്ച് അള്ളാഹുവിന് നെതന്യാഹുവിനെ ശിക്ഷിക്കണ്ടേ? ഏത് ഭാഷയിൽ ചോദ്യങ്ങൾ ചോദിക്കും? അല്ല, എം എം അക്ബർ എവിടെയാ സംവദിക്കാൻ വന്നത്? മുഹമ്മദ് റഫീഖെ വിളിച്ചോണ്ട് വാ, ഞാൻ റെഡിയാ, വിളിച്ചോണ്ട് വാ. എന്തേ? ഓ, എം എം അക്ബർ എന്ന് പറഞ്ഞാൽ ഇവനാണെന്ന് തോന്നുന്നു. ഡാ, നിനക്ക് പറ്റുമോ? നിനക്ക് പറ്റുമോ സംവദിക്കാൻ? പറ്റുമോ? അൻസാറെ, വീട്ടിൽ നിന്റെ ഉമ്മയോടും വാപ്പയോടും സംസാരിക്കുന്ന ശൈലിയില് ഇവിടെ വന്ന് ചാറ്റ് ചെയ്ത് അട്ടിച്ച് പല്ല് ഞാൻ കുഴിക്കും, മനസ്സിലായ? അതുകൊണ്ട് ഒരു സ്ത്രീയാണ് പ്രതിഭാഗത്ത് നിൽക്കുന്നത്. അവർക്കു വേണ്ടുന്ന പരിഗണനയും റെസ്പെക്റ്റും കൊടുത്താൽ നിനക്കും തിരിച്ചതുപോലെ കിട്ടും. എടി പോടി നീ വാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിളിച്ചാൽ തിരിച്ച് നിനക്കും അത് തന്നെ കിട്ടും. അത് നമ്മുടെ മദ്രസയിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനമാ. അതെ സോണിയ, നമ്മുടെ വിലപ്പെട്ട സമയം ഇവന്മാര് നഷ്ടപ്പെടുത്തുന്നു. അപ്പം എം എം അക്ബറിനോട് ചോദിച്ച ചോദ്യത്തിന് എം എം അക്ബറിന് മറുപടിയില്ല. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സംസ്കൃതമുണ്ടായിരുന്നോ? തമിഴ് ഭാഷയുണ്ടായിരുന്നോ? ചൈനീസ് ഉണ്ടായിരുന്നോ? ഗ്രീക്ക് ഉണ്ടായിരുന്നോ? ജാപ്പനീസ് ഉണ്ടായിരുന്നോ? ഹീബ്രു ഉണ്ടായിരുന്നോ? ഏ ഈ ഭാഷകളൊക്കെ അറബി ഭാഷയേക്കാൾ എന്തുകൊണ്ടും പുരോഗമിച്ച ഒരായിരം ഭാഷകൾ ഇന്ന് നിലവിലുള്ളപ്പോൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ ആധുനിക മോഡേൺ കാലഘട്ടത്തിൽ വന്ന് നിന്ന് കാക്ക പറയാണ് അറബിയാണ് പൂർണ്ണമായ ഭാഷ എന്നെന്താ മറ്റേ ഭാഷയൊക്കെ അപൂർണമാണോ?
ഏ മറ്റേ ഭാഷയൊന്നും കൊള്ളാത്തതാണോ? അറബി ഭാഷയാണത്രേ ഏറ്റവും നല്ലത്. തമിഴിനെന്താ കുഴപ്പം? സംസ്കൃതത്തിന് എന്താ കുഴപ്പം? ഇറാനി ഭാഷയ്ക്ക് എന്താ കുഴപ്പം? ഏ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം? ഗ്ലോബൽ ലാംഗ്വേജ് അല്ലേ? ഗ്ലോബലൈസ്ഡ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന ലാംഗ്വേജ് അല്ലേ? അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? എം എം അക്ബർ പറഞ്ഞ ഉത്തരം എന്തായിരുന്നു? എല്ലാവരുടെയും വിരലടയാളം പ്രത്യേകമായിട്ട് അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ഓക്കെ, തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അവനവൻ്റെതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി അള്ളാഹു ഏർപ്പെടുത്തി കൊടുത്തു. ശരി, ഒരു പുസ്തകം ഇറക്കിയിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലാക്കി കൊടുക്കാൻ പഠിച്ചുകൊണ്ട് പറ്റിയോ? ചോദ്യം ഇതാ, സിമ്പിൾ. മക്കാർക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ട രൂപത്തിൽ, മക്കാർക്ക് മാത്രം മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു പുസ്തകം അള്ളാഹു എന്തുകൊണ്ട് ഇറക്കി? അദ്ദേഹം പറഞ്ഞ മറുപടി എന്തായിരുന്നു? നമ്മൾ ആർജിച്ചെടുക്കണമെന്ന് കഴിവെന്ത് മറ്റു ഭാഷകൾ, അറബി പഠിച്ചും പഠിപ്പിച്ചു, മറ്റു ഭാഷകളൊക്കെ നമ്മൾ ആർജിച്ചെടുക്കണമായിരുന്നു. ഖുർആൻ എന്തുകൊണ്ടാണ് അറബി ഭാഷയിൽ ഇറങ്ങിയത്? അറബി ഭാഷ മാത്രമേ പടച്ചവൻ അറിയത്തുള്ളായിരുന്നു എന്ന് പറഞ്ഞാൽ തീർന്നു കാര്യം. ശരിയാണ്, അള്ളാഹുവിന് വേറെ ഒരു അള്ളാഹുവിന് ഒരുപാട് പരിമിതികളുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കരുത് എന്നാ പടച്ചവൻ പറഞ്ഞിരിക്കുന്നത്. ശരി, ഇത്രയും ചുറ്റി വളഞ്ഞ് പിടിച്ചു വ്യാഖ്യാനിച്ച് ബബ്ബാടിച്ച എന്റെ ഒന്നും ആവശ്യമില്ല. ഏ അതിനു മുമ്പ് അള്ളാഹു ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലോ പല ഭാഷകളിലായിട്ടല്ലേ? ഖുർആൻ അറബിയിൽ ഇറങ്ങാൻ കാരണം എന്താ? അവിടുത്തെ സമൂഹത്തിന്റെ അറിവ് അറബിയായിരുന്നു. അതല്ലേ ശരി? അറേബ്യൻ സമൂഹത്തിനു വേണ്ടി അറേബ്യൻ സാംസ്കാരികതയെ കുറച്ചുകൂടി നശിപ്പിക്കുന്നതിനു വേണ്ടി, ഗോത്രീയതയെ കൊണ്ടുവരുന്നതിനു വേണ്ടി, അന്നും ഗോത്രീയത തന്നെയായിരുന്നു, അള്ളാഹു അറബിയിലിറക്കി. അറേബ്യൻ രാജ്യത്തെ കുത്തഴിഞ്ഞ ജീവിതവും യുദ്ധവും കൊള്ളയും കൊലയുമൊക്കെ കുറച്ചുകൂടി ഒന്ന് പൊലിപ്പിക്കുന്നതിനു വേണ്ടി അള്ളാഹു ആ പുസ്തകം അവർക്ക് ഇറക്കി. അതല്ലേ ശരി? മുഹമ്മദ് നബിക്ക് അള്ളാഹു ആയത്തിറക്കി കൊടുത്തു എന്നിവര് പറയുന്നു. ഏത് ഭാഷയില്? ഏ ഏത് ഭാഷയില്? ജിബ്രീലിന് അറബി ഭാഷ മാത്രമേ അറിയത്തുള്ളായിരുന്നല്ലേ? ഏ അല്ല, ദൈവിക വെളിപാട് മുഹമ്മദ് നബിക്ക് മാത്രമല്ലല്ലോ, ഉറുമ്പിനും വെളിപാട് കൊടുത്തെന്നാ പറയുന്നേ, തേനീച്ചയ്ക്കും വെളിപാട് കൊടുത്തു എന്നാ ഖുർആൻ പറയുന്നത്. അപ്പൊ ജിബ്രീൽ തേനീച്ചയ്ക്ക് അറബിയിലാണോ വന്ന് ഓതിക്കൊടുത്തത്? ഉറുമ്പിന് അറബിയിലാണോ വന്ന് ഓതിക്കൊടുത്തത്?
പ്രവാചകന് ഒരു യഹൂദ പെണ്ണ് വിഷം കൊടുത്തു. അപ്പോൾ തിന്നരുത് എന്ന് ജിബ്രീൽ വന്ന് നബിയോട് പറഞ്ഞ ഭാഷ ഏതായിരുന്നു? അത്രയേ ഉള്ളൂ ചോദ്യം. മദ്രസയിൽ നമ്മളെ ഓതാനും ഊതാനും പഠിപ്പിക്കും. അറബി ഭാഷയെന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്, കടിച്ചാ പൊട്ടാത്ത സംഭവമാണ്. ശരി, എന്തുവാണെന്ന് പോലും ആർക്കും അറിയത്തില്ല. അതിന് ഇതുവരെ ആർക്കും കൃത്യമായ രൂപത്തിൽ മറുപടിയും നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഓതുമ്പോൾ ഒരു പേടി വേണം, കുറച്ച് ഭയഭക്തി ബഹുമാനമൊക്കെ വേണം. സുന്നികൾ പള്ളികളിൽ അവരുടെ കുത്തുബകൾ ഇപ്പോഴും അറബിയിലാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളുണ്ടല്ലോ, ഒരു കുത്തുബ, രണ്ട് കുത്തുബയുണ്ട് വെള്ളിയാഴ്ച. അതെങ്ങനെയാ പറയുന്നത്? അറബിയിൽ. അതെന്താ മലയാളത്തിൽ പറയാത്ത കാരണം? നമ്മൾ മലയാളികളല്ലേ? അറബിയിൽ പ്രവാചകൻ ഇറങ്ങി, അത് അറബി അറബി ഭാഷ സംസാരിക്കുന്ന നാടായതുകൊണ്ട് നമ്മൾ മലയാളികളല്ലേ? ഉം? ഒരു കാര്യം മതപരമായി ചോദിക്കുമ്പോൾ അതിനകത്തേക്ക് പൊതുവിജ്ഞാനവും സയൻസും കൊണ്ടുവരേണ്ട കാര്യമില്ല. ഉണ്ടോ? ഭാഷ എന്തിനാണ്? പരസ്പരം ആശയവിനിമയം നടത്താൻ. സംസാരശേഷിയില്ലാത്ത ആളുകൾ പോലും ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ കാണുന്നില്ലേ? എന്തിനാണ് ഭാഷ? ഏ എനിക്ക് സ്വർഗത്തിൽ കൊട്ടാരമൊന്നും വേണ്ട പടച്ചോനെ. പടച്ചോൻ വന്നിട്ടുണ്ട് കേട്ടോ. പടച്ചോൻ പറയാണ് എനിക്ക് സ്വർഗത്തിൽ കൊട്ടാരം തരാന്ന്. പ്ലീസ്, എനിക്ക് സ്വർഗം വേണ്ട, തരല്ലേ പ്ലീസ്, വേണ്ടായിട്ടാ.